Hi everyone, all of you, welcome back to my channel. Staff Selection Commission അല്ലെങ്കിൽ എസ് എസ് സി ഈ വർഷത്തെ J H T record recruitment പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്ന ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഇതൊരു സെൻട്രൽ ഗവൺമെൻറ് ജോബായിരിക്കും, ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും. അതുപോലെ ഈ ഒരു തസ്തികയുടെ പേര് ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ, അതുപോലെ സീനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ എന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയാണ്. മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളാണ് ഓൾ ഓവർ ഇന്ത്യ ആയിട്ടുള്ളത്. ഇന്ത്യ ഒട്ടാകെ മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. സാലറി മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ സാലറി ലഭിക്കും. അതുപോലെ ഓൺലൈനായി അപേക്ഷിക്കണം. ഓഗസ്റ്റ് രണ്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് വരെയാണ് ഡേറ്റ്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളാണ് കേട്ടോ S S C J H T നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. അതുപോലെ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അതുപോലെ എസ് സി എസ് ടി വിഭാഗക്കാർക്കാണെങ്കിൽ അഞ്ച് വർഷത്തെ ഇളവും ഒ ബി സി വിഭാഗക്കാർക്ക് രണ്ട് മൂന്ന് വർഷത്തെ ഇളവും ലഭിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ് ജനറൽ കാറ്റഗറിക്കാർക്ക് വരുന്നത്. അതുപോലെ എസ് സി എസ് ടി കാറ്റഗറിക്കാർക്കൊന്നും, അതുപോലെ വിരമിച്ച സൈനികർ അവർക്കൊന്നും ഫീസില്ല. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് U P I payment, Indian credit card, debit card വഴിയൊക്കെ നിങ്ങൾക്ക് അടക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഓരോ കാറ്റഗറിക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള യോഗ്യതകളാണ് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻസാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഏതാണെന്നുള്ളത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നോക്കുക. പ്ലസ് ടു ബേസ് നിർബന്ധമാണ്. അപ്പോൾ യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് W W W dot S S C dot G O V dot എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ അതിൽ നിങ്ങൾ ആദ്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുകയാണ് എസ് എസ് സിയിലെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാം. അല്ലാത്തവർ ലോഗിൻ ചെയ്ത ശേഷം അപ്ലൈ ചെയ്യാം. അതുപോലെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ എക്സാമിനേഷൻ എന്ന ഭാഗത്താണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ ഫീസും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അടച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.